പലസ്തീൻ അനുകൂല പ്രക്ഷോഭം നടത്തിയവരെ സസ്പെൻഡ് ചെയ്യാൻ ആരംഭിച്ച അമേരിക്കയിലെ കൊളംബിയ സർവകലാശാല. പ്രതിഷേധങ്ങൾ അവസാനിപ്പിക്കണമെന്ന അന്ത്യശാസനം പ്രതിഷേധക്കാർ അവഗണിച്ചതോടെയാണ് ഇന്നലെ വൈകുന്നേരം മുതൽ സസ്പെൻഷൻ ആരംഭിച്ചത്. ക്യാമ്പസിൽ സുരക്ഷ ഉറപ്പാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായുള്ള അടുത്ത ഘട്ടത്തിൽ ഞങ്ങൾ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. കുറ്റകൃത്യത്തിന്റെ സ്വഭാവത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് സർവകലാശാലയ്ക്കുള്ളിലെ വിവിധ യൂണിറ്റുകളാണ് അച്ചടക്ക നടപടി തീരുമാനിക്കുന്നത്, യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിലെ ഒരു അപ്ഡേറ്റിൽ വ്യക്തമാക്കി. പ്രതിഷേധത്തിന്റെ സംഘാടകരുമായി ഒത്തുതീർപ്പിലെത്താനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടുവെന്ന് സർവകലാശാല പ്രസിഡന്റ് മിനൌഷി ഷഫീഖ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിവരെയായിരുന്നു സമരം നിർത്താനുള്ള അന്ത്യശാസനം നൽകിയിരുന്നത്. ക്യാമ്പുകൾ നിർമ്മിച്ച പ്രതിഷേധം നടത്തുന്ന നിരവധി വിദ്യാർത്ഥികളെ ഇതിനകം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന് സർവകലാശാല നേരത്തെ വിദ്യാർത്ഥികൾക്ക് നൽകിയ അറിയിപ്പിൽ പറഞ്ഞിരുന്നു. പ്രക്ഷോഭങ്ങൾ അവസാനിപ്പിക്കാൻ തയ്യാറായില്ലെങ്കിൽ അന്വേഷണത്തിനായി നിങ്ങളെ സസ്പെൻഡ് ചെയ്യേണ്ടി വരുമെന്നും അറിയിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ഉച്ചയ്ക്ക് 2 മണിക്ക് മുൻപ് നിങ്ങൾ സ്വമേധയാ പിരിഞ്ഞു പോവുകയാണെങ്കിൽ യൂണിവേഴ്സിറ്റി അധികൃതരുമായി ബന്ധപ്പെടുക. 2025 ജൂൺ 30 വരെയുള്ള എല്ലാ സർവകലാശാല നയങ്ങളും പാലിക്കാൻ നിങ്ങൾ പ്രതിജ്ഞാബദ്ധരായിരിക്കുമെന്ന് നൽകിയിരിക്കുന്ന ഫോമിൽ ഒപ്പിടുക. അങ്ങനെയെങ്കിൽ സെമസ്റ്റർ പൂർത്തിയാക്കാൻ നിങ്ങൾ യോഗ്യരായിരിക്കും. അറിയിപ്പിൽ കൂട്ടിച്ചേർക്കുന്നത് ഇപ്രകാരമാണ്. ക്യാമ്പ് പൊളിക്കണമോ എന്നത് സംബന്ധിച്ച് നടത്തിയ വോട്ടെടുപ്പിൽ വേണ്ട എന്നാണ് പ്രകടനം നടത്തുന്നവർ പ്രതികരിച്ചതെന്ന് പ്രതിഷേധത്തിന്റെ സംഘാടകർ സർവകലാശാല അധികൃതരെ അറിയിച്ചിരുന്നു. സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പ്രകാരം ക്യാമ്പുകൾ തകർക്കാനുള്ള ഏത് ശ്രമങ്ങളെയും തടയാൻ പ്രതിഷേധക്കാർ കൈകൾ ചേർത്ത് പിടിച്ചൊരു മനുഷ്യ മതിൽ നിർമ്മിച്ചിരിക്കുന്നത് കാണാം. പ്രതിഷേധക്കാർ പുറത്തിറക്കിയ ഒരു പ്രസ്താവനയിൽ സർവകലാശാല അക്രമത്തിന്റെ വഴി കൂടുതലായി ഉപയോഗിക്കുന്നുവെന്നും ഇതിനോടുള്ള പ്രതികരണമായി തങ്ങളുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഗാസയിൽ നടക്കുന്ന ഇസ്രായേൽ ക്രൂരതകളിലും അമേരിക്ക അതിന് നൽകുന്ന പിന്തുണയിലും പ്രതിഷേധിച്ചാണ് കൊളംബിയ അടക്കമുള്ള അമേരിക്കൻ ക്യാമ്പസുകളിൽ പ്രക്ഷോഭങ്ങൾ നടക്കുന്നത്. കൂടാതെ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും മറ്റ് സൈനിക ഉദ്യോഗസ്ഥർക്കുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കുവാൻ ഒരുങ്ങി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി രംഗത്തെത്തി. ഹേഗ് ആസ്ഥാനമായുള്ള കോടതി ഈ ആഴ്ച തന്നെ വാറന്റ് പുറപ്പെടുവിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ വാറന്റ് തടയാൻ നയതന്ത്ര മാർഗങ്ങളിലൂടെ ഇസ്രായേൽ ശ്രമം തുടങ്ങിയിട്ടുണ്ടെന്നും ഇസ്രയേലി ഉദ്യോഗസ്ഥർ ആശങ്കാകുലരാണ് എന്നുമാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അമേരിക്കയും ICCയെ തടയാനുള്ള നയതന്ത്ര ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പലസ്തീനിലെ സ്ഥിതിഗതികളുമായി ബന്ധപ്പെട്ട ഒരു സ്വതന്ത്ര അന്വേഷണം നടക്കുന്നുണ്ടെന്നും എന്നാൽ അറസ്റ്റിനെ സംബന്ധിച്ച ഈ ഘട്ടത്തിൽ കൂടുതൽ അഭിപ്രായം പറയാൻ ഇല്ലെന്നും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പറഞ്ഞു. 2014-ലെ israel hamas സംഘർഷത്തിലെ യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ച് 3 വർഷം മുൻപാണ് കോടതി അന്വേഷണം ആരംഭിച്ചത്. കോടതി നടപടിയെടുക്കുകയാണെങ്കിൽ കടുത്ത തിരിച്ചടിക്ക് തയ്യാറാകണം എന്നാണ് നിർദ്ദേശം നൽകിക്കൊണ്ട് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വിദേശത്തുള്ള രാജ്യത്തിന്റെ എംബസികൾക്ക് ഞായറാഴ്ച രാത്രി സന്ദേശം അയച്ചത്. തനിക്കും മറ്റ് ഇസ്രായേൽ ഉദ്യോഗസ്ഥർക്കുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കുമെന്ന ആശങ്കയിലും സമ്മർദ്ദത്തിലുമാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്ന് ഇസ്രായേൽ സർക്കാർ അറിയിച്ചിരുന്നു. അതിനിടെ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ കഴിഞ്ഞ ദിവസം ഹമാസുമായി ചർച്ച നടത്തി. ഇസ്രായേലിന്റെ ഏറ്റവും പുതിയ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനുമാണ് ഹമാസിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇസ്രായേൽ തെക്കൻ ഗാസ നഗരമായ റാഫയിൽ വ്യോമാക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടത്തിയത് മുഴുരാത്രി ആക്രമണമാണ്. ഇതിൽ കൊല്ലപ്പെട്ടത് 22 പേരാണ്. 6 സ്ത്രീകളും 5 കുട്ടികളും അടക്കമുള്ളവർക്കാണ് ജീവൻ നഷ്ടമായത്. കരയാക്രമണം നടത്തുമെന്ന ഭീഷണി നിലനിൽക്കുകയാണ്. നിരന്തരമായി ഇസ്രായേൽ റാഫയിൽ വ്യോമാക്രമണം നടത്തുകയാണ്. ആക്രമണം റാഫ ഹമാസിന്റെ അവസാനത്തെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രം എന്നാരോപിച്ചാണ്. ദശലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ തമ്പടിച്ചിരിക്കുന്ന റാഫയിൽ വ്യോമാക്രമണം ഉണ്ടായത് 3 വീടുകൾക്ക് നേരെയാണ്. News desk Keralakaumudi.